കൊച്ചിനുള്ളതെല്ലാം പുറത്തിട്ട് നടക്കല്ലേ? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴെങ്കിലും നല്ല ഡ്രസ്സിട്ട് വരാമായിരുന്നു. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ പ്രശസ്ത തെന്നിന്ത്യൻ നടി അമല പോൾ ധരിച്ചെത്തിയ വസ്ത്രധാരണത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇതാ പൊങ്കാലയോട് പൊങ്കാല. വന്നത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് കേട്ടോ, ക്യാമറ ഡാൻസിന്റെ അല്ല. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന ഒരു കലാക്ഷേത്രം, വിദ്യാർത്ഥികൾക്ക് ഉപദേശം കൊടുക്കേണ്ട സെലിബ്രിറ്റി കാണികളായി വൈദികരും നിരവധി യുവതി യുവാക്കളും മുന്നിലിരിക്കുന്നു. ഒരു സെലിബ്രിറ്റി ആണെന്ന് കരുതി എന്ത് തോന്നിയ വാസവും കാണിക്കാമെന്നാണോ? ഇതൊരു വിശുദ്ധന്റെ നാമത്തിലുള്ള കലാലയമല്ലേ? ഇതിന്റെ വിശുദ്ധി നശിപ്പിക്കുവാൻ ഇങ്ങനെ വേഷം കെട്ടി ഒരിക്കലും വരരുതായിരുന്നു. എന്താവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാലും അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ട് തന്നെ. അല്പവസ്ത്രം മാന്യമാണെന്ന സന്ദേശം നൽകുന്നതിൽ സംഘാടകർ വിജയിച്ചിരിക്കുന്നു. വരുന്നവർക്ക് വകതിരിവില്ലായിരിക്കാം, എന്നാൽ സംഘടിപ്പിച്ചവർക്കോ വേദി കൊടുത്തവർക്കോ കോമൺ സെൻസ് ഇല്ലാതെയായി പോയി. ഷെയും ഷെയും. സ്വന്തം ശരീരത്തിനോട് ബഹുമാനമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ പല സ്ത്രീകളും വസ്ത്രം ധരിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ ഞങ്ങളുടെ ഇഷ്ടമാണെന്നും. വസ്ത്രം അലർജിയായിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ പല സ്ത്രീകൾക്കും. അറപ്പുളവാക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ വസ്ത്രം. നഗ്നത കാണിച്ചാലേ ആണുങ്ങൾ നോക്കൂ എന്ന ലെവലിൽ എത്തിക്കഴിഞ്ഞു. പണ്ടൊക്കെ കാലും കൈയും കാണുക എന്നതുപോലെ ചിന്തിക്കുവാൻ പോലും കഴിവില്ലായിരുന്നു. കാരണം അങ്ങനെയായിരുന്നു വസ്ത്രം ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരോടൊരു ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നു. വസ്ത്രധാരണം എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം തന്നെ. പക്ഷേ വിദ്യാഭ്യാസവും വിവരമൊക്കെ നമുക്ക് തന്നിരിക്കുന്നത് ഔചിത്യബോധമാണ്. പ്രത്യേകിച്ച് ഒരു വിദ്യാലയത്തിലേക്ക് ഒരു അതിഥിയായി പോകുമ്പോൾ ആ കുട്ടികളിൽ അവിടുത്തെ അധ്യാപകരിലുമൊക്കെ മാന്യമായി ചെല്ലുന്ന വസ്ത്രം ധരിച്ച് ചെല്ലുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന പരിഗണന അതൊന്ന് വേറെയാണ്. പ്രത്യേകിച്ചും അമല പോളിനെ പോലുള്ള ഒരു അമ്മ കൂടിയായ കലാകാരി മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാവേണ്ട സ്കൂളിലേക്ക് ചെല്ലുന്നത് നടിയായിട്ടായിരിക്കാം. പക്ഷേ അഭിനയിക്കാൻ ക്യാമറയുടെ മുൻപിലേക്ക് അല്ലല്ലോ. അവിടെയുള്ള കുട്ടികൾക്ക് എല്ലാ തരത്തിലും ഒരു നല്ല ഉപദേശവും സ്നേഹവുമാണ് നൽകേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു ശരീര പ്രദർശനത്തിലൂടെ സ്വയം അപഹാസ്യാകാം അത്രമാത്രം. ഒരർത്ഥത്തിൽ സ്കൂൾ മാനേജ്മെന്റാണ് ഇതിന് സമാധാനം പറയേണ്ടത്. ഇത്തരത്തിലൊരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവരെ പോലുള്ളവരോട് സ്കൂളിൽ മാന്യമായി ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അമ്മ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, അങ്ങനെ വസ്ത്രം ധരിച്ചു വേണം വരാൻ പ്രത്യേകം പറയണമായിരുന്നു. സാധാരണഗതിയിൽ അതിൻ്റെ ആവശ്യമില്ലായിരിക്കാം, എല്ലാവർക്കും വിവരവും സാമാന്യബോധവും ഉള്ളവരാണല്ലോ. പക്ഷേ കാലം പോയി. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം ഉദ്ഘാടനത്തിന് ക്ഷണിക്കുമ്പോൾ ഒരു മുൻകരുതലെടുത്താൽ നന്നായിരിക്കും.